ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മ പറയുകയാണ്, വാരിക്കൊടുക്കടി മര്യാദയ്ക്ക്, മൂന്ന് മക്കൾക്കും നീ വാരിക്കൊടുക്കണം. മൂന്ന് മക്കൾക്കും അല്ല, മൂന്ന് മരുമക്കൾക്കും നീ വാരിക്കൊടുക്കണം. അല്ലാതെ ഒരാൾക്ക് നീ വാരിക്കൊടുത്ത് നീ വലിയ പുണ്യാളത്തിയാകാനൊന്നും നോക്കണ്ട. നീ മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണം, പങ്കിൽ പക്ഷാഭേദം പാടില്ല. അതുകൊണ്ട് വാരി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നിവൃത്തിയില്ലാതെ നമ്മുടെ ചന്ദ്ര ആദ്യം വർഷയ്ക്ക് വാരി കൊടുത്തു. അതിന് ചന്ദ്രയ്ക്ക് സന്തോഷമുള്ളല്ലോ. അത് കഴിഞ്ഞ് ശ്രുതിക്ക് വാരി കൊടുത്തു, അത് അതിലും വലിയ സന്തോഷമാണല്ലോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ രേവതിക്ക് വാരി കൊടുക്കുന്നത്. വായിലേക്ക് അങ്ങ് കുത്തിക്കയറ്റി വെക്കുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അച്ചമ്മ പറഞ്ഞു, നീ എന്താടി ഈ കാണിക്കുന്നത്? ആഹാരത്തിനോട് നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളോടുള്ള ദേഷ്യം നീ ആഹാരത്തിനോട് തീർക്കുന്നു, നീ എന്താ കാണിച്ചത്? അത് പിന്നെ ഞാൻ വാരിക്കൊടുത്തു. വാരിക്കൊടുത്തു. അല്ല, നീ മറ്റു രണ്ടുപേർക്കും വാരിക്കൊടുത്ത പോലെയാണോ ഇവക്കിപ്പൊ നീ വാരി കൊടുത്തത്? അത് കാണുമ്പോ തന്നെ അറിയാലോടി, നീ വാരി കൊടുത്ത രീതി കാണുമ്പോ തന്നെ അറിയാം നീ ഇഷ്ടമില്ലാതെയാ വാരി കൊടുത്തതെന്ന്. ദേ ചന്ദ്രേ, ഞാൻ പറഞ്ഞേക്കാം, ഈ കലാവതി ആരാണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ഞാൻ പറയാ, നീ മര്യാദയ്ക്ക് മര്യാദയോടുകൂടി വാരി കൊടുക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഈ കലാവതിയുടെ സ്വഭാവം നീ അറിയുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എന്തിനാ അച്ചമ്മ വെറുതെ ഇഷ്ടമില്ലാത്തവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവളുടെ ഇഷ്ടമില്ലായ്മ ഞാൻ മാറ്റിത്തരാം. അങ്ങനെ ഇവളെ അങ്ങോട്ട് മാറ്റി മാറ്റി നിർത്തിയിട്ട് ഇവൾക്ക് ഇത്ര അഹങ്കാരമായത്. അതുകൊണ്ടാ ഇവളെന്റെ തലയിൽ കയറി നിരങ്ങിയത്. ഞാനേ ഈ ചന്ദ്രമതീനെ പോലെ ആകുമായിരുന്നുവെങ്കിൽ ഏഴു പണ്ടേ നീ നന്നായനേടി. പക്ഷെ ഞാന് അതിന് മുതിർന്നില്ല. കാരണമേ എനിക്ക് മനസാക്ഷി എന്നുള്ള ഒന്നുണ്ട്. നീ അതുപോലെയല്ല. നീ എന്താടി, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? പണമുള്ളവരൊരു തട്ട്, പണമില്ലാത്തവരൊരു തട്ട്, ഇതിന്റെ നടുക്കൊരു തട്ട്, അവിടെ ഒരു തട്ടും വേണ്ട. നിന്നോട് ഞാൻ പറയാ, നിന്റെ മൂന്ന് മരുമക്കളും നിനക്ക് ഒരേപോലെ ആയിരിക്കണം. വാരി കൊടുക്കടി മര്യാദയ്ക്കെന്ന് പറഞ്ഞു. നമ്മുടെ ചന്ദ്ര അങ്ങനെ രേവതിക്ക് വാരി കൊടുക്കാണ്. ക്ഷമയോടുകൂടി വാരി കൊടുക്കുന്നു. രേവതി വാ പൊളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രേവതിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രനെ. അങ്ങനെ മൂന്ന് പേരെ ഊട്ടി ഊട്ടി വിട്ടു എന്ന് വേണം പറയാന്. അങ്ങനെ ആ ഒരു സീൻ കണ്ടു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഓ അച്ഛാ, അച്ഛൻ്റെ ഫോൺ എടുത്തേ, ഒരു അടിപൊളി വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ, ഇനി ഇതുപോലൊരു സീൻ നമുക്ക് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ല, ഇതൊക്കെ ഈ അപൂർവമായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഈ അപൂർവമായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വെക്കില്ലേ. അതുപോലെ നമുക്കൊരു ഫോട്ടോ ഒട്ടിച്ച് അല്ല ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് നമുക്കിങ്ങനെ വെച്ചേക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കാണ്. ചന്ദ്രയാണെങ്കിൽ കലി വന്നിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. ഏതായാലും നല്ലൊരു സീൻ തന്നെയാണത്. നല്ല ഭംഗിയായിട്ട് തന്നെ ആ സീൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സീൻ കഴിഞ്ഞ് പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ശ്രുതി ഭയങ്കര വിഷമത്തിലാണ്. ഇതുവരെ മാമൻ വരുന്നില്ലല്ലോ, അതിന്റെ വിഷമമുണ്ട്. മാമൻ എന്താ വരാത്തതെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നത്. ശ്രുതി അങ്ങോട്ടേക്ക് ചെന്ന് ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് ഇവിടെ പിടിച്ചില്ലല്ലേ? എനിക്കറിയാം മലേഷ്യയിലൊക്കെ വളർന്ന് നിനക്ക് ഈ കുഗ്രാമത്തിൽ വന്ന് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടാവില്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞപ്പോ, ഹേയ് അതൊന്നും പ്രശ്നമില്ല ശ്രുതി, ഇവിടെ എനിക്ക് പിടിക്കുകയൊക്കെ ചെയ്തു. കാരണം എനിക്കിങ്ങനെ കൂട്ടുകുടുംബമാണ് ഇഷ്ടം. ഞാൻ ഒറ്റയ്ക്ക് വളർന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒത്തിരി ബന്ധങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതും ഒത്തിരി ബന്ധുക്കളുടെ കൂടെ ജീവിക്കുന്നതും ഇങ്ങനെ ഒരു കൂട്ടുകുടുംബമായിട്ട് കഴിയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്. അല്ലാതെ എനിക്ക് വർഷേനെ പോലെ അങ്ങനെ ഇഷ്ടക്കേടൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ, ഓ അവൾ വലിയ പെണ്ണാണല്ലോ, അവളുടെ വിചാരമുണ്ടല്ലോ അവൾ ഏതാണ്ട് വലിയ കോടീശ്വരിയാണെന്ന്. പക്ഷെ നിന്റെ അത്രയും പണമൊന്നും അവൾക്കില്ലെന്നേ. നീയല്ലേ കോടീശ്വരി, മലേഷ്യയിൽ എത്രമാത്രം ബിസിനസ്സാ ഉള്ളത്. മലേഷ്യ പോയിട്ട് അവൾ ഈ കേരളത്തിലെ ഈ ടവട്ടത്തിൽ കിടന്ന് ചുറ്റിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വർഷേനെ കുറിച്ചും രണ്ട് കുറ്റങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല അമ്മ നിനക്ക് ചോറ് വാരി തന്നപ്പോ നിനക്ക് വിഷമമായി പോയല്ലേ, നിനക്ക് അമ്മ ഇല്ലല്ലോ, അപ്പൊ അമ്മ ചോറ് വാരി തന്നപ്പോ നിനക്ക് നിന്റെ അമ്മേനെ ഓർമ്മ വന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്ന് അമ്പരന്നിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. ശോ, എന്ത് പറയണമെന്നറിയത്തില്ല, സ്വന്തം അമ്മയുണ്ട്, എന്നിട്ട് എന്താ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അല്ല പറയാതിരിക്കാനല്ല, സോറി, പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയതിനേക്കാൾ കൂടുതൽ സന്തോഷമായിരുന്നു. എനിക്ക് സ്വന്തമായിട്ടൊരു അമ്മേനെ കിട്ടിയില്ലേ ശ്രുതി, അത് തന്നെയല്ലേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ അമ്മ ചോറ് വാരി തന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ എന്തോ എൻ്റെ സ്വന്തം അമ്മ ചോറ് വാരി തന്ന പോലെ എനിക്ക് തോന്നിയത്. നീ നിന്റെ സ്വന്തം അമ്മേനെ കാണുന്ന പോലെ കണ്ടാൽ മതി. നിന്നെ അത്രയ്ക്ക് ഇഷ്ടം എൻ്റെ അമ്മയ്ക്ക്, അറിയാലോ. നിന്നെ വന്ന് കയറി വന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മരുമകൾ നീയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നമ്മുടെ ശ്രുതിനെ പുകഴ്ത്താണ്. അപ്പൊ ശ്രുതിക്ക് ഇത് കേട്ട് കഴിയുമ്പോൾ വലിയ സുഖിക്കാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല. ഇതുവരെ മാമൻ വരുന്നില്ലല്ലോ എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ വർഷേനെയാണ്. വർഷയാണെങ്കിൽ കൊതുക് പോകാനുള്ള മരുന്നൊക്കെ ഇങ്ങനെ ഓയിൽമെന്റ് ഒക്കെ ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ തൂക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ഈ ഓയിൽമെന്റ് ഒക്കെ തൂക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല. ഇതിപ്പം ഒരു കൊതുക് കുത്തി എന്ന് പറഞ്ഞിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഒരു കൊതുക് കുത്തിയാ പ്രശ്നമില്ലെന്നോ? ഒരു കൊതുക് മതി, നമ്മൾ ചിലപ്പോ ആ കൊതുകിലൂടെ ഉണ്ടാകുന്ന രോഗം വന്ന് മരിച്ചു പോകാന്. അയ്യോ വേണ്ട വേണ്ട, ദേ ഒരു കാര്യം ചെയ്യാ, ശ്രീകാന്ത് മൊത്തം തൂത്തോട്ടോ, ദേഹത്ത് മൊത്തം തൂത്തിട്ട് കിടന്നാ മതി എന്ന് പറയുമ്പം, ഹേയ് അങ്ങനെ എനിക്ക് മരണത്തെ പേടിയൊന്നുമില്ല. അല്ല നിനക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ എനിക്കറിയാം. അതെ ഞാനൊരു കാര്യം പറയട്ടെ, 3-4 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് പോകും. അതുവരെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം ശ്രീകാന്തെ, പക്ഷെ അടുക്കളയിൽ കയറുന്ന കാര്യം ഓർക്കുമ്പോഴാ, ഓ രേവതി ചേച്ചിനെ സമ്മതിക്കണം കേട്ടോ. രേവതി ചേച്ചി ഇമ്മാതിരി പണിയൊക്കെ ചെയ്യുന്നത്, അടുക്കളയിൽ കയറി ഒരു സബോള അരിയാൻ പെട്ട പാട് എനിക്കറിയാം. എന്നോട് അമ്മ പറഞ്ഞായിരുന്നു നീ കടുക് ഒരു കുപ്പി എടുത്ത് എണ്ണയിലേക്ക് ഇട്ട കഥയും അതുപോലെ തന്നെ നീ സവോള മുഴുവനോടെ ഇട്ട കഥയും ഇതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ, കണ്ടായിരുന്നില്ല, അമ്മ പറഞ്ഞ അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ എനിക്കിതൊന്നും അറിയത്തില്ലല്ലോ, എനിക്കറിയാവുന്ന ജോലി ഡബ്ബിങ്ങാ, പിന്നെ ഫുഡ് നന്നായിട്ട് കഴിക്കാനറിയാം, അതുണ്ടാക്കി തരുന്നവരോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതാണല്ലോ ഇയാളുടെ വലയിൽ ഞാൻ വീണത്. ഇയാളുടെ വലയിൽ വീണെന്നോ? ആര് വീണ്? അല്ല, പറയണ്ട പറയണ്ട, നിന്റെ വലയിൽ ഞാൻ വീണു, നീ എന്നെ വീഴ്ത്തി എന്നല്ലേ പറയേണ്ടത്? ആ അതൊക്കെ ശരിയാണ്. പിന്നെ ഫുഡിനോട് പ്രേമം തോന്നി എനിക്ക്, നിന്നോടും ഒരു ചെറിയ പ്രേമം തോന്നി, അത് വലിയ തെറ്റാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ പിന്നെ സാരമില്ല, നീ ഒരു കാര്യം ചെയ്യ, കിടക്ക്, ഇപ്പം ഇവിടെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വർഷയ്ക്ക് വലിയ സമാധാനമോ സന്തോഷമോ ഒന്നും കിട്ടുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നാളെ പൊങ്കലാണല്ലോ. മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ ഇപ്പോഴേ പൂവൊക്കെ കെട്ടണത്, നാളെ രാവിലെ കെട്ടിയാ പോരെ. അപ്പൊ സച്ചി പറഞ്ഞു, പൂ കണ്ടാ ഇവള് വെറുതെ വിടുവോ, പൂ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവക്ക് ദേ ഇത് തന്നെയാ പരിപാടി, രാവിലത്തേക്കുള്ള പൂ രാത്രി ഇരുന്ന് ഉറക്കം ഒഴിച്ച് ഇവള് കെട്ടിവെക്കും, ഇവളുടെ സ്ഥിരം പരിപാടി ഇതാന്ന് പറയുമ്പോ പെട്ടെന്ന് സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. ഫോൺ ബെല്ലടിച്ചിട്ട് എതിർവശത്തുനിന്ന് ചോദിക്കുന്ന, അതെ എന്നാ കട തുറക്കുന്നതെന്നാ. അപ്പം നമ്മുടെ സച്ചി ഇവിടുന്ന് പറയുന്നുണ്ട്, ഒരു 4 ദിവസം കഴിയും ചേട്ടാ, ഉടനെ തന്നെ ഏതായാലും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുക. എന്നിട്ട് സച്ചി പറഞ്ഞു, കേട്ടോ അച്ചമ്മേ, ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക, ഇപ്പോഴൊരു കോള് വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ, ദേ ഇപ്പൊ അടുത്ത കോളും വന്നു, എപ്പോഴാ കട തുറക്കുന്നത്, എപ്പോഴാ കട തുറക്കുന്നതെന്ന്. ആ ഇവിടെ ചിലവർക്ക് ഒരു വിലയില്ല, വെറും പൂക്കട എന്നാ പറയുന്നത്. അതാർക്കാ സച്ചി വിലയും നിലയും ഇല്ലാത്തത്? ആർക്കായിരിക്കും? ചന്ദ്രേ, നിനക്കാണോ ഇവളുടെ പൂക്കടയെക്കുറിച്ച് ഇത്ര പുച്ഛം? അതെ, ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്രേ, അങ്ങനെ നീ പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ട. ഇവളുടെ പൂക്കടയ്ക്ക് ഇവളുടെ ഇതായ ഒരു വിലയുണ്ട്. പിന്നെ ഈ വന്നു കയറിയ മരുമകളില്ലേ, അത് നിന്റെ മഹാലക്ഷ്മിയാടി, അത് നീ ഓർത്തോ. നീ എപ്പോഴും രേവതീനെ മാറ്റി മാറ്റി നിർത്തുന്നുണ്ടല്ലോ, പക്ഷെ നിന്റെ വീട് വീടായത് ഈ മകള് വന്നു കയറിയതിൽ പിന്നെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ, അങ്ങനെ പറഞ്ഞു കൊടുക്ക. അതുമല്ല ചന്ദ്രേ, നീ ഒന്ന് ഓർത്തു നോക്കിയേ, ഇവള് കയറി വന്നതിൽ പിന്നെയാണ് ഈ വീട്ടിൽ ഒരു ഐശ്വര്യം വന്നതും, അതുപോലെ ഒരു ബ്യൂട്ടി പാർലറുകാരി വന്നു, ഇപ്പെന്തേ ഒരു പൂക്കാരി വന്നു. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും ആരുടെ പേരാ? നിന്റെ പേരല്ലേ ഇട്ടിരിക്കുന്നത്. നിന്റെ മരുമക്കൾ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഹോ, നിന്നെപ്പോലെ ഒരു മരുമകളെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഞാനിപ്പോ ഓർക്കുക, എനിക്കും ഇങ്ങനെ മരുമകളുണ്ടായിരുന്നുവെങ്കിലേ രേവതീനെ പോലെ. നിന്നെ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി നിന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പറ അങ്ങനെ പറ എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഓ ഇനിയിപ്പോ അതിന്റെ കുറവും കൂടെ ഉള്ളൂ, ഇനിയിപ്പോ അതും കൂടെ പറയാം. ഒന്നാമതേ ഞാൻ രേവതി പുരാണം കേട്ട് കേട്ട് മടുത്തിരിക്കുക. എന്താടി രേവതിയെക്കുറിച്ച് പറയുന്നതിന് ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? എടി, അവളെ ഈ പരിസരത്തുള്ള ഒരു ദിവസം കണ്ടതേ ഉള്ളൂ, ഈ പരിസരത്തുള്ള എല്ലാവർക്കും അവളെ ഇഷ്ടമായി. അവളുടെ സ്വഭാവം അത്രമാത്രം നല്ലതാടി. എടി, പൊന്നും കൂടം ഇല്ലേ പൊന്നും കൂടം, അതാടി അവള്. അല്ലെങ്കിൽ നീ ഈ പൂ വിൽക്കുന്നതിനൊന്നും പുച്ഛിക്കുവൊന്നും വേണ്ട. അപ്പോഴത്തേക്കുമാണ് സച്ചി പറഞ്ഞത്, അതെ അതെ, ഇവിടെ കുറച്ച് പുച്ഛം കൂടുതലാ. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ അച്ഛമ്മേ, നമ്മൾ ഇപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു, ആ കുഞ്ഞിന്റെ 28 കെട്ടിന് പൂ വേണ്ടേ? അതുപോലെ ഒരു കാറ് മേടിച്ചു, ആ കാറിന് ആദ്യമായിട്ട് നമ്മൾ പൂജിക്കാൻ കൊണ്ടുപോയല്ലേ, അപ്പം പൂ വേണ്ടേ? അതുപോലെ തന്നെ അതിപ്പം മരണത്തിനാണെങ്കിലും നല്ലതിനാണെങ്കിലും എല്ലാത്തിനും പൂ വേണം. ഇപ്പം എന്ത് നല്ല കാര്യം വന്നാലും അവിടെ ഒരു പൂ വേണം, വേണ്ടേ? പൂ വെക്കാത്ത എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ പൂവിന് അതിൻ്റെതായ മഹിമയുണ്ടെന്ന് പറഞ്ഞങ്ങോട്ട് കൊടുക്കച്ചമ്മേ. ഇത് വല്ലോ അറിയാമോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല. അയ്യോ, ഞാൻ ഇപ്പോഴാ ഓർത്തത്, നാളെ ശ്രുതിയുടെ മാമൻ വരില്ലേ? ഓ എൻ്റെ പൊന്നു ചന്ദ്രയെ ഒന്ന് നിർത്തുന്നുണ്ടോ നീ? ഏത് നേരം മാമൻ മാമൻ മാമൻ. അതെ, അവർ വരുവോ? ഉറപ്പാണോ? ഇതുവരെ എത്തിയില്ല, ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നല്ലാതെ ഇതുവരെ വന്നില്ലല്ലോ. ഇനിയിപ്പം നാളെ വല്ലതും വരുവോ? എന്നെയാണേൽ ഇടം വല്ലതും തിരിയാനും നീ സമ്മതിക്കുന്നില്ല. അവർ വരും ഇവർ വരും എന്ന് പറഞ്ഞോണ്ട് എനിക്ക് തോന്നുന്നില്ല അവർ വരുന്നു, മാമൻ വരുന്നു എന്നിങ്ങനെ രവീന്ദ്രൻ പറയണം. അപ്പൊ ഇത് മാറി നിന്ന് നമ്മുടെ ശ്രുതി കേൾക്കണുണ്ട്. അപ്പൊ ശ്രുതിക്കും വല്ലാത്തൊരു സംശയം, ഇനിയിപ്പം വരുവോ വരാതിരിക്കുമോ എൻ്റെ ഈശ്വര, വന്നില്ലെങ്കിൽ പ്രശ്നമാവോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി. ഏതായാലും ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ശ്രുതി ചെന്ന് മീരേനെ വിളിക്കുക. അങ്ങനെ മീരേനെ വിളിച്ചിട്ട്, എടി മീരെ, എന്താടി ഇതുവരെ നിന്റെ മാമനാന്ന് പറഞ്ഞുണ്ടാക്കിയ മനുഷ്യൻ ഇങ്ങോട്ട് വരാത്തത്? എന്താടി വരാത്തത്? ഇനിയിപ്പം വരില്ലേ? അയാൾ പറ്റിക്കുകയാണോ? ഹേയ്, അയാൾ പറ്റിക്കൂല, അയാൾക്ക് സിനിമ എന്ന് പറഞ്ഞ ഭ്രാന്ത. ഏതായാലും അയാൾ വരും, വരാതിരിക്കത്തൊന്നുമില്ല. നീ വെയിറ്റ് ചെയ്യ്, ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും അയാൾ വന്നിരിക്കും. എനിക്കൊന്നാമത് പേടിയാവോ, ഒന്നാമത് ഇവിടെ ഓരോരുത്തരുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മായിയമ്മയാണെങ്കിലോ വലിയ രീതിയിൽ ബിൽഡപ്പിട്ടോണ്ടിരിക്കുക, ഇപ്പം വരും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. ഇനി അയാൾ വന്ന് പോകുന്നവരെ മനസ്സിനകത്തൊരു ചങ്കെടുപ്പാ, അയാൾ വന്ന് എല്ലാം കുളമാക്കുമെന്നും ഒക്കെ എനിക്ക് പേടിയാ. വല്ലാത്തൊരു ഇതാടി എനിക്ക്. ഞാൻ അതുപോലെ ഞാൻ ഇവിടെ നിൽക്കുന്നത്, പുറത്തിറങ്ങാൻ പേടി, അകത്ത് നിൽക്കാൻ പേടി, പുറത്തിറങ്ങിയാൽ ഇനിയിപ്പോൾ എൻ്റെ പരിചയമുള്ള ആരെങ്കിലും കാണുമെന്ന് പേടി, ആകെ മൊത്തത്തിലൊരു ടെൻഷനാടി. ഇതെല്ലാം നീയല്ലേ വരുത്തി വെച്ചത്? എടി നീ ഇങ്ങനെ പറയാതെ, ഒരു ആശ്വാസത്തിന് വേണ്ടിയല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. ആ ഏതായാലും നീ സമാധാനമായിട്ടിരിക്കും ശ്രുതി, വരും വരും എന്ന് പറഞ്ഞാൽ വരും, ഞാനല്ലേ പറയുന്നത്. ഏതായാലും ഞാൻ അയാളെ ഒന്ന് വിളിച്ചോളാം, നീ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാത്രിയായപ്പം നമ്മുടെ സച്ചി കട്ടിലും എടുത്തോണ്ട് നേരെ മുറ്റത്തേക്ക് ഓടുകയാണ്. അങ്ങനെ കട്ടിലും എടുത്തോണ്ട് നേരെ മുറ്റത്തേക്ക് ചെന്ന് കട്ടിലിരുന്നു. അപ്പൊ നമ്മുടെ രേവതി പുറകെ വന്നിട്ട്, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ദേ എന്നോട് അച്ഛമ്മ പറഞ്ഞേക്കാ കെട്ടിയോ കിടക്കുന്നിടത്ത് പോയി കിടക്കാന്, നിങ്ങൾ ഇവിടെ വന്ന് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ കിടക്കും? അത് പിന്നെ നീ ഇവിടെ കിടക്കണം, ഈ ചെറിയ കട്ടിലല്ലോ, നിങ്ങൾക്കേ ഈ കട്ടിൽ തികയത്തുള്ളൂ. ആര് പറഞ്ഞു? ദേ എന്നെക്കാളും വണ്ണം നിനക്കാ. ആ ദേ കളിയാക്കരുത് കേട്ടോ എന്നെ, എങ്കിൽ പിന്നെ ഞാൻ ആ തൊഴുത്തിൽ വല്ലതും പോയി കിടന്നോളാം. അയ്യോ പോലെ പോലെ ഇവിടെ കിടക്കാം, രണ്ടുപേർക്കും ഇവിടെ കിടക്കാം. നമ്മൾ മനസ്സ് വെച്ചാലേ നമുക്ക് ഇവിടം സ്വർഗമാക്കാൻ പറ്റും. അതുമല്ല, ഒരപ്പം കൊണ്ട് എത്രയോ പേരെ കഴിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. പഴഞ്ചൊല്ല അല്ലെന്നേ, അതൊരു ബൈബിൾ വചനമാണെന്ന് തോന്നുന്നു. ആ എന്തെങ്കിലും ആട്ടെ. അതുപോലെ ദേ ഈ ഒരു കട്ടിൽ മതി നമുക്ക് 1000 പേരോട് 1000 പേർക്ക് കിടക്കാൻ. ദേ ഒരു കാര്യം ചെയ്യ, നീ കട്ടിലേ വന്നിരുന്നേ എന്ന് പറഞ്ഞ് രേവതിനെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഈ പാതിരാത്രി ഇവിടെ കിടന്ന് എന്ത് കാണിക്കാനാ? ഒന്നാമത് ദേ മഴ തൂളുന്ന പോലെ തോന്നുന്നുണ്ട്, കണ്ടില്ലേ മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്, സച്ചേട്ടന്റെ തലയും നനഞ്ഞു. ഓഹോ അത് ശരിയാ, അതുപോലെ വെളിച്ചവും ഇല്ല നിലാവും ഇല്ല, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ സച്ചി ആരാന്ന് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ, വെയിറ്റ് ചെയ്യൂ രേവതി എന്നും പറഞ്ഞുകൊണ്ട് നേരെ പോയി കുട എടുത്തോണ്ട് വരിക. ഒരു കുട എടുത്തോണ്ട് വന്ന് കട്ടിലേൽ കെട്ടി വെച്ചിട്ട്, ഇപ്പം മഴ നനയോ, ഇപ്പം മഞ്ഞ് പെയ്യോ? ഇല്ലല്ലോ. അല്ല അപ്പം വെട്ടം, വെട്ടം ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഫോണിലെ വെട്ടം തെളിച്ച് കുടക്കമ്പിയുടെ അടിയിൽ വെച്ചു. അപ്പം പറഞ്ഞു, ഇതുപോരെ, അത് പിന്നെ ഈ വെട്ടം മതിയോ? അല്ല നിലാവില്ലല്ലോ. അതാരാ പറഞ്ഞ നിലാവില്ലെന്ന്? നിലാവല്ലേ നീയാ. ഈ വെട്ടത്തിൽ നിന്റെ മുഖം തിളങ്ങുന്നത് കണ്ടാൽ നിലാവ് പോലെ തോന്നും. ഓഹോ, അപ്പൊ നിലാവ് പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പൊ സച്ചേട്ടൻ ആരാ? സച്ചേട്ടൻ സൂര്യനോ? അയ്യേ, ഞാൻ സൂര്യനല്ല. സൂര്യനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലാവും സൂര്യനും കൂടെ ഒരുമിച്ച് വരുവോ? ചന്ദ്രനും സൂര്യനും കൂടെ ഒരുമിച്ച് വരുവോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ചന്ദ്രൻ നാട്ടോ ഉദ്ദേശിക്കുന്നത്, നിലാവെന്ന് പറഞ്ഞാൽ ചന്ദ്രനെ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതും ശരിയാണല്ലോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാ, ഞാന് ചന്ദ്രൻ, സച്ചേട്ടൻ ആകാശം, എന്നെ താങ്ങി പിടിക്കുന്ന എൻ്റെ ആകാശം. ഓഹോ, അപ്പൊ കവിതയൊക്കെ എഴുതാൻ അറിയാലേ? അത് കവിതയല്ല, ഞാൻ പറഞ്ഞപ്പോ ഒരു ഇതിലങ്ങ് പറഞ്ഞതല്ലേ, എങ്കി വന്നേ ഇങ്ങ് കിടന്നേന്ന് പറഞ്ഞ് പിടിച്ചങ്ങോട്ട് കിടത്താട്ടോ നമ്മുടെ രേവതിനെ സച്ചി. ഏതായാലും ചെറിയൊരു റൊമാൻസ് സീനോടൊക്കെ കൂടിയാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോ നാളത്തെ വിശേഷമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യൂ കേട്ടോ. ഇന്ന് വൈകിട്ടല്ലെങ്കിൽ നമ്മൾ ഇന്ന് എപ്പോഴെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്നിപ്പം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് രാവിലെ നമ്മൾ ഫുൾ വിശേഷവും നാളെ വൈകിട്ട് നമ്മൾ പ്രമോ വിശേഷവുമായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.